പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
ആശാ പ്രതിഷേധ യാത്ര മരടിൽ സ്വാഗത സംഘം രൂപീകരിച്ചു.
ആശാപ്രവർത്തകരുടെ ഹോണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആശാപ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ യാത്രയ്ക്ക് മരടിൽ സ്വീകരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം രൂപീകരിച്ചു. എറണാകുളം ജില്ലയിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിലാണ് യാത്ര. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ പാർട്ടി എന്ന് പറയുന്ന അവരുടെ പ്രസ്ഥാനം രൂപപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ കാലഘട്ടത്തിൽ പോലും, ആ കാലഘട്ടത്തിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇതല്ല സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ വെള്ളക്കാരിൽ നിന്ന് വെളുത്ത ഷർട്ടിട്ട ആളുകളിലേക്ക് കിട്ടിയ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ന്യൂനപക്ഷമായി നിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഭരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഭൂരിപക്ഷം ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ്. അത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. അവരെ കണ്ണിന്റെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകും.
എറണാകുളം ജില്ലാ സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ കെ സരികുമാർ അധ്യക്ഷത വഹിച്ചു. മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, മരട് നഗരസഭാ vice chairperson advocate Rashmi Sanil, standing committee ചെയർമാൻമാരായ റിനി തോമസ്, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ അജിത നന്ദകുമാർ, ബെൻഷാദ് നടുവിലെ വീട്, എ ജെ തോമസ്, മോളി ഡെന്നി, ജയ ജോസഫ്, പത്മപ്രിയ വിനോദ്, ജില്ലാ സ്വാഗത സംഘം ഭാരവാഹികളായ George Joseph, M V Lawrence, N R Mohankumar, Regina Azeez, Ambili Devi തുടങ്ങിയവർ പ്രസംഗിച്ചു. മെയ് ഇരുപത്തിയേഴിനാണ് പ്രതിഷേധ യാത്ര മരടിലെത്തുന്നത്.